ഗൈസ്.
ഹലോ.
ഇന്ന് സാദി എന്നെ ചതിച്ചു രാവിലെ തന്നെ.
ഇല്ല.
എനിക്കിന്ന് ഓഫീസ് ഉണ്ടായില്ല.
എനിക്കറിയൂലായിരുന്നു ഇവൻ ഓഫീസിലില്ലാത്ത കാര്യം. ഞാൻ മറന്നുപോയി സത്യമായിട്ടോ. അതെ, പിന്നെ ഞാൻ ആ സമയത്ത് എനിക്കൊരു ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടി. അപ്പ സംഭവമൊന്നുമില്ല, സർവമായ സിനിമ കാണാനുള്ള ടിക്കറ്റ് ആയിരുന്നു. അപ്പൊ ഞാൻ സിനിമക്ക് പോയേക്കണായിരുന്നു. സിനിമക്ക് പോയി ഒരു 3:30 വന്നപ്പ.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇന്ത്യൻ എന്നിട്ടാ ഇന്ത്യൻ കൊറിയറാ?
ഇല്ല.
കൊറിയർ അയക്കാൻ അറിയോ?
ഇല്ല, അത് ഇവൻ എന്നെ കളിയാക്കണേണ്. അതേ, ഇന്ത്യൻ പോസ്റ്റ് വഴി കൊറിയർ അയക്കാൻ പറ്റുമോന്ന് ഞാൻ ഇവൻ്റെ അടുത്ത് ചോദിച്ചു.
വലുത് വലുതയക്കാൻ പറ്റണം.
എനിക്ക് കേറിയിരുന്ന് പോവാനാണ്.
എങ്ങാട്ടേക്ക് അയക്കണ്ട റേറ്റ്.
കട്ടേ. ഗൈസ്, ഇന്നത്തെ വ്ളോഗ് വേറൊന്നല്ല, ഞാൻ വിഷ്ണുവിന്റെ വീട് കാണിച്ചു തരാം. ഇതാണ് വിഷ്ണുവിന്റെ വീട്. നല്ല വീടല്ലേ? തുളസിത്തറയൊക്കെ ഉണ്ട് കണ്ടാ. ഞങ്ങളെപ്പോഴും വിഷ്ണുവിന്റെ വീട്ടിലാണ് വന്നിരിക്കണത്. ഞാൻ, അനിരുദ്ധ്, വിമല്, വിമലിനെ അനിരുദ്ധിനെയൊക്കെ ഞാൻ പയ്യെ പയ്യെ അനിരുദ്ധ്, അനിരുദ്ധ്, ആ അനിരുദ്ധിനെ വിമലിനെയൊക്കെ ഞാൻ കാണിച്ചു തരാം അടുത്ത വീഡിയോയില്.
അനിരുദ്ധ്, അനിരുദ്ധ്, അനിരുദ്ധാണ് മെയിൻ.
ഇതൊക്കെയാണ് എൻ്റെ ഫ്രണ്ട്സ്. എനിക്ക് ഇവന്മാര് ഉണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ ഇവന്മാരുടെ മുമ്പിൽ വെച്ച് ഇവന്മാര് മാത്രമൊന്ന് പറയാൻ പാടുള്ളൂ. അതുകൊണ്ട് എനിക്ക് ഇവന്മാര് മാത്രമേ ഉള്ളൂ ഫ്രണ്ട്സായിട്ട്. അപ്പൊ ഞങ്ങള് വെറുതെ ഇപ്പൊ ഇരിക്കണേ. പക്ഷെ ഞാൻ ഇട്ടുണ്ടെന്ന ഡ്രസ്സ് ഭയങ്കര അലമ്പായി പോയി. എങ്ങും പോവാനുള്ള പ്രതീക്ഷ വന്നതല്ല. ഇന്ന് ചെറായി ബീച്ചിൽ പോവാന്ന് വിചാരിച്ചു വെറുതെ. കഴിഞ്ഞ ആഴ്ച അഴീക്കോട് ബീച്ചിൽ പോയതിന്റെ വ്ളോഗാണ് നമ്മൾ ഇട്ടത്. അല്ല, അഴീക്കോട് പോവാൻ നിന്നിട്ട് മുനമ്പത്ത് പോയതിന്റെ. അപ്പൊ ഇന്നിപ്പോ ചെറായി ബീച്ചിൽ പോവാം. Okay, come on guys. ഈ സപ്പോട്ട മരം ഇത് എന്താന്ന് വെച്ചാ അതിനെപ്പറ്റി പറയണെന്തിനാ?
വെറുതെ ഇതാണ് സപ്പോട്ട മരം. കണ്ടോ ഗൈസ്, സപ്പോർട്ട് ഉണ്ട്.
ഇതില് സപ്പോട്ട ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഈ മരത്തുമ്മ ഇത്രയും വലിയ മരമായിരുന്നു. ഈ മരത്തുമ്മ ഒരു അടക്കാമരം വന്ന് വീണിട്ട് ഫുള്ള് പൊളിഞ്ഞു പോയി.
അതെ,
ഫുള്ള് പോയിട്ട് ഒന്നും ഇല്ലാണ്ട് നിക്കണായിരുന്നു. ഇപ്പൊ പിന്നെയും അത് വലുതായി, അതിന്ന് വലുതായി
ഞങ്ങ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഇതിനെ ഇത്രയാക്കിയത് കണ്ട.
സപ്പോർട്ടൊക്കെ ഉണ്ടായേക്കണ് കണ്ട. കൊറേ സപ്പോർട്ടുണ്ട്. ഇതിപ്പ ശരിക്കും പഴയ പോലെ വലുതായി. ഇനി ഞങ്ങൾ ചെറായി ബീച്ചിൽ പോട്ടെ, ബൈ. വെറുതെ എടുത്തതാണ് സപ്പോർട്ടിനെ കണ്ടപ്പാ. ശരി എന്നാ.
ഇവിടെ വണ്ടി നിർത്തിയാലോ?
ഹലോ ഗൈസ്, നമ്മളിപ്പോ ദേ ചെറായി ബീച്ചിലെത്തി. അങ്ങനെ ഇവിടെ ഫെസ്റ്റ് നടക്കുകയാണ്. മറ്റേ ആകാശ ഊഞ്ഞാലൊക്കെ ഉണ്ട്. അതിനെങ്ങനല്ലേ പറയണ? ആ വഞ്ചി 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 വഞ്ചിയൊക്കെ ഉണ്ട്.
വഞ്ചി.
അവിടെ ആകാശത്തൊട്ടിയുണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ കടയൊക്കെ നൈസായിട്ട് ഓപ്പൺ ആവണുള്ളൂ. ഇപ്പൊ സമയം 5:30, 5:19. വന്നതല്ലേ, ഞാൻ ബീച്ചൊക്കെ കാണിച്ചു തരാം. ലൈറ്റില്ല.
ഇവിടെ ഒരു ക്രിസ്മസ് ട്രീ പോലെ അവിടെ നിന്നിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. പിന്നെ രാത്രിയാവുമ്പോ ഈ ലൈറ്റൊക്കെ കത്തും, ഈ ആർച്ച് പോലെ വെച്ചേക്കണത്. നമ്മ ഫുഡ് എക്സ്പ്ലോർ ചെയ്യാന്നാണ് വിചാരിക്കണത്. ഈ ഒരു ഇതൊക്കെ കത്തും.
ഫുഡ് ഇവിടെ
പക്ഷെ ഫുഡ് ഇവിടെ സംഭവം ഇവിടെ രാത്രിയാന്ന് തോന്നുന്നു. ഇപ്പൊ 5:30 ആയിട്ടുള്ളൂ, പയ്യെ സ്റ്റാർട്ട് ആവണുള്ളൂ. അതുകൊണ്ട് നമുക്ക് നോക്കാം. ബജിക്കടകളൊക്കെ അടച്ചിട്ടേക്കണേണ്, അതുകൊണ്ട് അറിയില്ല.
കാണുകയാണെങ്കിൽ കേറി മെയ്യ.
കാണാണെങ്കിൽ കേറി ഫുഡ് കഴിച്ചിട്ട് എന്താന്ന് വെച്ചാ പറയാം. ആകാശത്തൊട്ടിയൊക്കെ കറങ്ങണുണ്ട് ഗൈസ്. ഇതിന്റെ ഉള്ളിൽ കേറി ഒരു വ്ളോഗർ. ഇത് മൊത്തം ലൈറ്റ് കത്തുന്നാ തോന്നണ. രാത്രി വരണം സത്യം പറഞ്ഞ, ഇപ്പൊ വന്നിട്ട് കാര്യമില്ല.
രാത്രി രാത്രി വന്നാലാ.
ഇന്ന് വരാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും നമുക്ക് വരാം രാത്രി ഒരു.
ആ, എന്റെ പിള്ളേര് വരും, പിള്ളേര് വരുമ്പോ വരും.
നാളെ ഗൈസ് എന്റെ ബർത്ത്ഡേ ആണ്.
ആ,
എന്റെ ബർത്ത്ഡേ ആണ് നാളെ. നാളെന്ന് പറയുമ്പോ 27-ാം തീയതി എന്റെ ബർത്ത്ഡേ ആണ്.
ആരും വിഷ് ചെയ്യണ്ട കേട്ടോ നാളെ.
ഇല്ല, എല്ലാരും വിഷ് ചെയ്യണം ഇപ്പഴേ. ഇത് നാളെ ആയിരിക്കും, അല്ല ഇത് ഇന്നിടാ.
ഇത് ഇന്ന് ഇട്.
ഓക്കെ, അപ്പൊ എല്ലാരും എനിക്ക് വിഷ് ചെയ്യണം.
ഗൈസ്, സ്വാതിക്ക് ഇപ്പൊ കൊറേ ഫാൻസ് ഒക്കെ മെസ്സേജ് അയക്കണ്ടെന്നാണ് പറഞ്ഞത്. സ്വാതി കമന്റ് ചെയ്യണ്ട ആരാണ്ടൊക്കെ. അപ്പൊ അവരൊക്കെ
കമന്റ് ചെയ്യണ എല്ലാവർക്കും എന്റെ സ്നേഹം മാത്രം ഞാൻ തന്നെയാണ്. കാരണം എനിക്ക് നിങ്ങളുടെ സപ്പോർട്ടാണ് വേണ്ടത്.
ഈ വ്ളോഗ് കാണുകയാണെങ്കിൽ സ്വാതിനെ സപ്പോർട്ട് ചെയ്യേണ്ടതാണ്. പിന്നെ സ്വാതിയുടെ ബർത്ത്ഡേ ആണ് നാളെ, അത് ബർത്ത്ഡേക്ക് വിഷ് ചെയ്യേണ്ടതാണ്.
എനിക്ക് വിഷ്ണു അനിരുദ്ധ് ഗിഫ്റ്റ് വാങ്ങിച്ചു തരാറുണ്ട്. ഇപ്രാവശ്യം എന്ത് ഗിഫ്റ്റാന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തോ സർപ്രൈസ് വലുതെന്തോ ആണെന്നാ പറഞ്ഞേക്കണ. കാരണം ഉമ്മാർക്ക് ജോലി കിട്ടിയേക്കണോണ്ട് നമുക്ക് നോക്കാം എന്തെന്നാ.
ഐഫോൺ ആണ് ഗൈസ്, ഐഫോൺ.
പിന്നെ ഐഫോൺ ഒന്നല്ല, വേറെ എന്തെങ്കിലും ആയിരിക്കും. ഞാൻ പറഞ്ഞേക്കണത് വാച്ച് മേടിച്ച് തന്നെ എന്നാണ്. അതുകൊണ്ട് വാച്ച് ആവാനാ ചാൻസ്, അറിയില്ല, നോക്കാം. ഗൈസ്, വിഷ്ണു ഇതുവരെ കഴിച്ചിട്ടില്ല പാനിപൂരി.
നോക്കാം.
കഴിച്ചു നോക്കാം. അവന് ഇഷ്ടപ്പെട്ട്.
സ്വാതിക്ക് വിളി വന്നുകൊണ്ടിരിക്കുകയാണ്. അത് കാരണം ഞങ്ങൾ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്.
ബൈ.
ഗൈസ്, ബജിക്കട തുറക്കുകയാണ്.
പക്ഷെ ബജ്ജിക്കട തുറക്കേ മാത്രം ചെയ്തുള്ളൂ, അവർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോന്ന്. അപ്പം ഇത്രയുള്ളൂ ഇന്നത്തെ വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ബൈ.